വേനൽ മഴ ശക്തമായതോടെ വെള്ളത്തിൽ മുങ്ങി തൃശൂർ നഗരം. മണിക്കൂറുകളോളം അതിശക്തമായി പെയ്ത മഴയിൽ യാത്രക്കാരും വാഹനങ്ങളും കുടുങ്ങി. വൈദ്യുതി കൂടി നിലച്ചതോടെ വെള്ളത്തിൽ മുങ്ങിയ പ്രദേശങ്ങളിൽ യാത്രക്കാർ വലഞ്ഞു. നഗരം വെള്ളത്തിൽ മുങ്ങിയതോടെ മേയർക്കെതിരെ പ്രതിപക്ഷ കൗൺസിലർമാർ രംഗത്തെത്തി. കാലവർഷത്തിന് മുമ്പേ കോർപ്പറേഷൻ പരിധിയിലെ കാനകളും തോടുകളും നീർച്ചാലുകളും വൃത്തിയാക്കുമെന്ന് മേയർ ഉറപ്പു നൽകിയിരുന്നുവെങ്കിലും മഴ പെയ്തതോടെ നഗരം വെള്ളത്തിൽ മുങ്ങുകയായിരുന്നു. തൃശൂർ റെയിൽവേ സ്റ്റേഷന് സമീപവും ഷൊർണൂർ റോഡിലെ വീടുകളിലും വെള്ളം കയറി. സ്വരാജ് റൗണ്ടിൽ ബിനിക്ക് സമീപവും ജനറൽ ആശുപത്രിക്ക് സമീപവും വെള്ളം കയറി. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമുണ്ടായതായി വ്യാപാരികൾ പറയുന്നു. പലയിടത്തും വാഹനങ്ങൾ വെള്ളത്തിൽ മുങ്ങി. ബിഷപ്പ് പാലസിന്റെ മതിലിൽ ഒരു ഭാഗം വീണു. മഴക്കാലം എത്തുന്നതിന് മുമ്പ് കാന വൃത്തിയാക്കൽ തീരുമാനം വാഗ്ദാനം ചെയ്തിരുന്നുവെങ്കിലും നടപടി ഉണ്ടായില്ല. പാട്ടുരാക്കലും ജൂബിലി മിഷൻ ആശുപത്രി റോഡിലും വെള്ളം കയറി. ശക്തൻ ബസ് സ്റ്റാൻഡിലും വടക്കേ ബസ് സ്റ്റാൻഡിലും വെള്ളം കയറിയതോടെ സ്ത്രീകളും വിദ്യാർത്ഥികളും അടക്കമുള്ള യാത്രക്കാർ റോഡിൽ കുടുങ്ങിയ അവസ്ഥയിലായി. ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പ് പ്രകാരം അടുത്ത മൂന്ന് മണിക്കൂറിൽ കേരളത്തിലെ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ മിതമായ മഴയ്ക്കും മറ്റു ജില്ലകളിൽ ഒറ്റപ്പെട്ടയിടങ്ങളിൽ നേരിയ മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഉയർന്ന തിരമാല ജാഗ്രതാ നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ബംഗാൾ ഉൾക്കടലിൽ ചുഴലിക്കാറ്റ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലും സമീപ തെക്ക് പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലും മുകളിലായി സ്ഥിതി ചെയ്തിരുന്ന ന്യൂനമർദ്ദം മധ്യ പടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിൽ ശക്തി കൂടിയ ന്യൂനമർദ്ദമായി മാറിയിട്ടുണ്ട്. കേരളത്തിൽ ഇന്ന് പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇടിമിന്നൽ ജാഗ്രതാ നിർദ്ദേശങ്ങളും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ള ജില്ലകളിൽ മുന്നറിയിപ്പ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.